ഹലോ ഗൈസ്, അങ്ങനെ അടുത്ത ട്രിപ്പിലേക്കുള്ള പ്രിപ്പറേഷൻസ് ആയിരുന്നു. കാരണം എവിടെ പോകണമെന്ന് ആലോചിച്ചു. അവസാനം മുംബൈക്ക് പോകാൻ വേണ്ടിയിട്ട് ബാഗ് ഫുൾ പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ബെഡിന് മേലെ വെച്ചു. അതിന് ശേഷം ഓരോന്നായി പാക്ക് ചെയ്തു. കാരണം അവിടെ പോയി ബാക്കി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം എൻ്റെ കൂട്ടുകാരനെ കോൺടാക്ട് ചെയ്തു. അവനെ കൊണ്ട് ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞു. അവനും ശരി പറഞ്ഞിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയ ഉടനെ ഫസ്റ്റ് നോക്കിയത് ഏത് പ്ലാറ്റ്ഫോമാണ്, ഏത് കമ്പാർട്ട്മെൻറ്റാണ് എന്നെല്ലാമായിരുന്നു. അതിന് ശേഷം നേരെ പ്ലാറ്റ്ഫോമിലേക്ക് പോയി. പ്ലാറ്റ്ഫോം 3 ആയിരുന്നു. ഞാൻ അവിടെ എത്തുമ്പോൾ തന്നെ അവിടെ ഒരു രക്ഷയില്ലാത്ത ക്രൗഡുണ്ടായിരുന്നു. കാരണം എന്നെ പോലെ തന്നെ നാട്ടിലേക്ക് പോകുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ട്രിപ്പിനാണ് പോകുന്നത്, അവർ നാട്ടിൽ പോകുന്ന കുറേ പേരുണ്ടായിരുന്നു. കാരണം അവരെല്ലാം ജനറൽ കമ്പാർട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. കാരണം ജനറൽ കമ്പാർട്ട്മെൻറ്റ് നല്ല മഴയുണ്ടായിരുന്നു. കാരണം മഴ യാത്രയ്ക്ക് നല്ല ലക്ഷണം എന്നാണ് പറയാറ്. സോ കുറേ നേരം ഞാൻ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ട്രെയിന് അരമണിക്കൂറോളം ലേറ്റായിരുന്നു. സോ നിന്ന് കുറേ നേരം നിന്ന് ഞാൻ മുഷിഞ്ഞപ്പോൾ ഞാൻ പയ്യെ ഇരുന്നു. ട്രെയിന് വന്നിട്ട് എണീക്കാമല്ലോ എന്ന മൈൻഡിൽ കുറേ നേരം ഇരുന്നു. അങ്ങനെ അവസാനം ട്രെയിന് വന്നു. എല്ലാവരും കമ്പാർട്ട്മെൻറ്റിൽ കയറാൻ വേണ്ടി നല്ല തിരക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലൂടെ ഞാൻ കയറാൻ നോക്കി. ട്രെയിൻ കയറുന്നതിൻ്റെ ഇടയിലൂടെ ഞാൻ വീഡിയോ എടുക്കാൻ കുറേ ട്രൈ ചെയ്തു. പൂർണ്ണമായും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അവസാനം ഞാൻ എൻ്റെ സീറ്റ് കണ്ടെത്തി. അപ്പുറപ്പുറത്തായിരുന്നു. സോ അവിടെ ഞാൻ ലഗേജ് വെച്ചത് ചുറ്റും ഒന്ന് നന്നായി നോക്കി. എത്ര തിരക്കുണ്ടെന്നായിരുന്നു ഞാൻ നന്നായി നോക്കിയത്. ട്രെയിനിലൂടെ യാത്ര ചെയ്യുമ്പോൾ പുറത്തുള്ള മനോഹരമായ കാഴ്ചകൾ ഒരു രക്ഷയില്ലായിരുന്നു. കാരണം ചെറിയ ചാറ്റൽ മഴയിലൂടെ കാണാൻ തന്നെ ഒരു രക്ഷയില്ലാത്ത ഭംഗിയായിരുന്നു. ട്രെയിനിൽ പോകുമ്പോൾ കുറേ നേരം ബോറടിച്ചാണ് ഇരുന്നത്. അപ്പോൾ തന്നെ ഞാൻ കുറേ ആൻറ്റിമാരെ പരിചയപ്പെട്ടു.
കുറേ നേരം ഇരുന്നപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അതിലൂടെ പോയ ഒരു പാവ് ബജിക്കാരനെ ഞാൻ പിടിച്ചിട്ട് ഒരു പാവ് ബജി വാങ്ങിച്ചു. കാരണം ഇതിനു മുമ്പ് ഞാൻ കഴിച്ച് നോക്കിയിട്ടില്ല. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. സോ ആദ്യം കഴിച്ചപ്പോൾ തന്നെ ടേസ്റ്റ് പരിചയമില്ലാത്ത കാരണം കുറേ എക്സ്പ്രഷൻസാണ് ഞാൻ ഇട്ടത്. ഹേ ഗൈസ്, കുറേ ദൂരം പോയിട്ട് ട്രെയിൻ ഒരു സ്റ്റേഷനിൽ അനാവശ്യമായി കുറേ നേരം ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്നൊരു ഐഡിയ ഇല്ല. സോ പുറത്തിറങ്ങി ഞാൻ കുറേ വീഡിയോസ് എടുത്തു. കാരണം അവിടെ ഒരു അരമണിക്കൂറോളം ട്രെയിൻ പിടിച്ചിട്ടു. ഞാൻ മാത്രമല്ല, എല്ലാ പാസഞ്ചേഴ്സും എല്ലാവരും പുറത്തിറങ്ങി കുറച്ച് നേരം. ജനറൽ കമ്പാർട്ട്മെൻറ്റ് പാസഞ്ചേഴ്സാണ് കൂടുതലും പുറത്തിറങ്ങി നിൽക്കുക. കാരണം അത്ര ക്രൗഡിൻ്റെ ഇടയിൽ അവർക്ക് ആകെ കിട്ടുന്ന കുറച്ച് സമാധാനം കിട്ടുന്നത് ഇങ്ങനെ ചില സ്ഥലത്ത് നിൽക്കുമ്പോഴാണ്. അങ്ങനെ അവസാനം ഞങ്ങൾ ഇറങ്ങേണ്ട സ്റ്റേഷൻ വന്നു. കാരണം ഇപ്പം നിൽക്കുന്ന സ്റ്റേഷൻ്റെ അടുത്ത സ്റ്റേഷനാണ് ഞങ്ങൾ ഇറങ്ങേണ്ട സ്റ്റേഷൻ. സോ മുംബൈയിൽ ഉണ്ടാകുന്നു. ഓ ഗൈസ്, നമ്മൾ മഴ നനഞ്ഞ മുംബൈയിൽ ഞാനുണ്ട്, ഷാമിലുണ്ട്. ഈ സാധനമൊക്കെ എടുക്കണം, കിടക്കട്ടെ. ഹലോ ഗൈസ്, അങ്ങനെ മഴ നനഞ്ഞ മുംബൈയിലൂടെ ഞാനും ഷാമിലും നടക്കുകയാണ്. നൈറ്റ് എത്ര മണി? 9:30 ഗൈസ്. ഒന്നും ഒരു വഴിയില്ലാണ്ടിരിക്കുകയാണ്, ആരെയും ഹെൽപ്പ് ചെയ്യണില്ല.